A R M PET'S HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക കാര്യം പറയാം. ഇന്നൊരുപാട് നല്ല നല്ല പ്രാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല പ്രാവുകളെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രാവുകൾ കേട്ടോ. നമ്മൾ ലോഫ്റ്റൊക്കെ നിർത്തി ഒരുപാട് നല്ല പ്രാവുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ കർണ വന്നിട്ടുണ്ട്, നാടൻ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, അതുപോലെ തന്നെ മീൻ, എക്സോട്ടിക് ബേഡ്സ്, അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോൺ ചരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോസ് ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്നൊരു ജോഡിയാണ് ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത്. ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് കഴിയുമ്പോഴേക്കും ദാ ഈ കാണുന്ന ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. തൊള്ളായിരം രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. എറണാകുളത്ത് നിന്നൊരു ബൾക്ക് സെയിലാണ് വന്നേക്കുന്നത്. ഇവിടെ പറവ കുഞ്ഞുങ്ങൾ, അതുപോലെ ഫീമെയിൽ, അതുപോലെ മറിയൻ, അങ്ങനെ ഇഷ്ടംപോലെ പ്രാവുകൾ കിടപ്പുണ്ട്. സിംഗിൾ പീസിന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടാവും. ഒന്നിൽ കൂടുതൽ പ്രാവുകൾ എടുക്കുവാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രാവിനെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ അറിഞ്ഞ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. എറണാകുളത്താണ്. എറണാകുളത്തുള്ള ടീംസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതാണ് പ്രാവുകളെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പ്രാവുകളുള്ളത് കാരണം എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് പറയൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മാക്സിമം ശ്രദ്ധിക്കുക.
അടുത്തത് കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് രണ്ട് പെയറാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് പെയർ ജാക്സീനയാണ് വന്നേക്കുന്നത്. പീസ് റേറ്റിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാലിക്കറ്റ് കൊയിലാണ്ടിയിലാണ് കറക്റ്റ് സ്ഥലം വരുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. മലപ്പുറത്ത് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്ന മൂന്ന് പീസ് കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട് കേട്ടോ. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഈ ഒരു ഫീമെയിലും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു വെള്ള ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്, എഴുന്നൂറ് രൂപയാണേ. ഈ കാണുന്ന ഒരു ഫീമെയിലും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. മലപ്പുറം തിരൂരിലാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. കൂടാതെ ഈ കാണുന്നൊരു മെയിൽ ചിക്ക് കൊടുക്കാനുള്ളതാണ്. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് കൊച്ചിയിൽ നിന്നാണൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് ആദ്യമായിട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്നൊരു മെയിൽ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. കൊച്ചിയിലാണ് സ്ഥലം വരുന്നത്. ഇതൊരു മെയിലാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്നത് രണ്ടും പീസായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു മെയിലാണ്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തതായിട്ട് ഒരു ഫീമെയിലാണ് വന്നേക്കുന്നത്. ആയിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തതൊരു ജാക്സീനൽ മെയിലാണ്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. വീണ്ടും നല്ല രണ്ട് മെയിലുകൾ കൂടി വന്നിട്ടുണ്ട്. എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് പറയുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു ജോഡിയാണ് വന്നേക്കുന്നത്. മൂവായിരം രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഒരു മെയിലാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി മുന്നൂറാണ് ചോദിക്കുന്ന റേറ്റ്.
ഈ കാണുന്നത് ഒരു ഫീമെയിലാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തതായിട്ട് ഒരു ജാക്കിലൊരു ഫീമെയിലാണ് വന്നേക്കുന്നത്. ആയിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്നതും ഒരു ഫീമെയിൽ തന്നെയാണ്. എണ്ണൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് കലങ്കയിൽ ഒരു പെയറാണ് കേട്ടോ. മൂവായിരം രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്നത്. ഈ ഒരു മെയിൽ ഒറ്റയ്ക്ക് കൊടുക്കാനും റെഡിയാണ്. ആയിരത്തി അഞ്ഞൂറാണ് മെയിലിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ഏഴായിരം രൂപയുടെ രണ്ട് ജോഡികളാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് പെയറാണ്. ഏഴായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഒരു പറവ കുഞ്ഞാണ് വന്നേക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് രണ്ട് മെയിൽ പറവകളാണ് വന്നിട്ടുള്ളത്. പീസ് റേറ്റ് ആയിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. വീണ്ടും ഒരു മെയിൽ പറവ തന്നെയാണ് വന്നേക്കുന്നത്. ആയിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്ന റേറ്റ്. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു മെയിൽ പറവ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്ന കലങ്കയിൽ ഒരു മെയിൽ കൊടുക്കാനുണ്ട്. ആയിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. ഈ ഒരു മെയിലും കൊടുക്കാനുള്ളതാണ്. മൂവായിരം രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. കുറച്ച് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അവസാനമായി ഈ കാണുന്ന ഒരു കുഞ്ഞും കൊടുക്കാനുള്ളതാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു കുഞ്ഞിന് ചോദിക്കുന്നത് കേട്ടോ. സ്ഥലം വന്നേക്കുന്നത് കൊച്ചിയാണേ. അടുത്തതായിട്ട് കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണിത്. അപ്പോൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് കറക്റ്റ് പൊന്മുടി റൂട്ടിലാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. പത്ത് പറവപ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസ് റേറ്റ് അഞ്ഞൂറിട്ട് തരാമെന്ന് പറഞ്ഞേക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പീസ് റേറ്റ് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നേരിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. പൊന്മുടി റൂട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ പ്രാവുകൾ മൊത്തമായിട്ട് കൊടുത്തൊഴിവാക്കുവാണ് കേട്ടോ. പീസ് റേറ്റ് വരുന്നത് ആയിരം രൂപ മുതലാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏത് പ്രാവാണോ ഇഷ്ടം ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഫീമെയിൽ പറവയാണ് വന്നേക്കുന്നത്. അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. കാലിക്കറ്റിൽ നിന്നാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണേ.
വീണ്ടും എറണാകുളത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അഞ്ഞൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ ഇവിടെ റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പറൊന്ന് നോട്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ നേരിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയി പ്രാവുകൾ എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് അഞ്ഞൂറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് പാലക്കാട് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേ വന്നേക്കുന്നത് കേട്ടോ. മൂന്ന് ജോഡി നാടൻ പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ജോഡിക്ക് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ പുറത്തോട്ടില്ല കേട്ടോ. പാലക്കാടിൽ അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. വാട്സപ്പ് നമ്പറാണേ. അടുത്തത് കോഴിക്കോട് വടകര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് നാടനും അതുപോലെ തന്നെ ഒരു പെയർ മീനും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷനൊന്നുമില്ല. കോഴിക്കോട് വടകരയാണ് സ്ഥലം വരുന്നത്. അടുത്തത് ബുള്ളി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു അഞ്ച് മെയിൽ പപ്പീസാണ് കേട്ടോ സെയിലിന് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ അറൗണ്ടിൽ അവർ ഡെലിവറി അവൈലബിൾ ആണ് പറഞ്ഞേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയർ പറവയാണ് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്ന പതിനഞ്ച് പെയർ ജംബോ ഫിഞ്ചസ് ആണ് കൊടുക്കാനുള്ളത്. ഹോം ബ്രീഡാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. പതിനഞ്ച് പെയറിനും കൂടെ ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. അതുകൂടാതെ ഈ കാണുന്ന ഒരു ഗ്രേ പാരറ്റിൻ്റെ ചിക്ക് കൊടുക്കാനുണ്ട്. ഫുൾ ഫെദർ ആയിട്ടുള്ളൊരു ചിക്കാണ്. നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ് കേട്ടോ.
അടുത്തത് മലപ്പുറം ജില്ലയിൽ താനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന ബഡ്ജീസാണ് കേട്ടോ. സ്പാങ്കിള് പെയ്ഡ് മിക്സ് ആണ് ലവ് ബേർഡ്സ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ ബേർഡ്സിനും കൂടി ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ആ, ഗൾഫ് നമ്പറാണ്, വാട്സപ്പ് പുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.